ഇത് നൈനിഷ സോഷ്യൽ മീഡിയയിലെ നിറ സാന്നിധ്യമായിരുന്നു. വെറൈറ്റി മീഡിയ എന്ന ചാനലിന്റെ ആങ്കർ കൂടിയാണ്. വളരെ രസകരമായി തന്നെയാണ് നൈനിഷ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. എല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ടാവുന്ന പോലെ ഒരു കയറ്റവും ഇറക്കവും ഇവിടെ നൈനിഷയ്ക്കും അത്തരം ഒരു അവസ്ഥയിലൂടെ കടന്നു പോവേണ്ടി വന്നു. അത് വേറൊന്നുമല്ല, സോഷ്യൽ മീഡിയയിലെ തന്നെ തൊപ്പി എന്ന വ്യക്തിയുടെ കൂട്ടത്തിലുണ്ടായിരുന്ന മമ്മു എന്ന പയ്യനെ ഇന്റർവ്യൂ ചെയ്ത മൂലം നടന്ന ഒരു ശ്രദ്ധ കുറവിന്റെ ഫലമായാണ് നൈനിഷയ്ക്ക് വലിയൊരു ബ്രേക്ക് എടുക്കേണ്ടി വന്നത്. ആ സംഭവം ചെറുതായൊന്ന് അറിയാത്തവർക്കായി പറയാം. തൊപ്പിയുടെ കൂട്ടത്തിലുള്ള ഒരു പയ്യനാണ് മമ്മു. മമ്മുവിനെ നൈനിഷ ഇന്റർവ്യൂ ചെയ്യുന്നു. ഇന്റർവ്യൂവിന്റെ ഇടയിൽ മമ്മു ചെറുപ്പത്തിൽ ചെയ്ത ചില വേണ്ടാത്ത പ്രവർത്തികൾ പറയുന്നു. തന്റെ ചെറുപ്പത്തിൽ അടുത്ത വീടുകളിലെ ബാത്റൂമുകളിൽ ഒളിഞ്ഞു നോക്കിയ പോലെയുള്ള ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിരുന്നു. എന്നാൽ ആങ്കർ എന്ന നിലയിൽ അതിനെ ഉത്തരവാദിത്തോടെ നേരിടേണ്ട വിഷയമായതിനാൽ നൈനിഷ തമാശ രൂപേണയുള്ള പ്രതികരണമാണ് നടത്തിയത്. ബാത്റൂമിലെ വിശേഷങ്ങൾ കുത്തി കുത്തി ചോദിച്ച് അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയും ചിരിച്ചു കളിച്ച് ആ വിഷയത്തെ കൈകാര്യം ചെയ്തത് സമൂഹത്തിന് നൈനിഷയ്ക്ക് വളരെ നെഗറ്റീവ് റിസൾട്ടാണ് കിട്ടിയത് സമൂഹത്തിൽ നിന്ന്. പ്രായത്തിനുള്ള പക്വത നൈനിഷ കാണിച്ചില്ല എന്നുള്ള അഭിപ്രായങ്ങളെല്ലാം പലരും പറയുകയുണ്ടായി. ഞാൻ അതിനെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്തിരുന്നു.
അല്ല, ഈ ഇനി ഇന്റർവ്യൂസ് ഒന്നും എടുക്കാൻ പോണില്ലേ?
ഇത് ചോദിക്കാൻ നിങ്ങളോട് മാത്രമേ ബാക്കിയുള്ളൂ. എത്രയോ പേര് എന്നോട് നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമാണിത്. ഇനി ഇന്റർവ്യൂസ് ഒന്നും എടുക്കുന്നില്ലേ, ഇന്റർവ്യൂസ് ഒക്കെ നിർത്തിയോ, ഇനി വീട്ടിൽ തന്നെ ഇരിക്കുകയാണോ, ഇനി എന്താണ് ഭാവി പരിപാടി, അങ്ങനെ ഒരുപാട് ഒരുപാട് ക്വസ്റ്റ്യൻസ് ഇപ്പൊ ഞാൻ കേട്ടോണ്ടിരിക്കുന്നുണ്ട്. ഇഷ്ടംപോലെ മെസ്സേജ് ഇതന്നെ ചോദിച്ചിട്ട് വരുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും എനിക്ക് റിപ്ലൈ കൊടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ ഇപ്പൊ ഇങ്ങനെ ഒരു വീഡിയോ എടുത്തിട്ട് പറയാമെന്ന് കരുതിയത്.
ഈ സംഭവത്തിന് ശേഷം നൈനിഷയെ പിന്നീട് കാണാൻ കഴിഞ്ഞിട്ടില്ല. പിന്നീട് ആ സംഭവത്തെക്കുറിച്ച് മാപ്പ് പറയുകയും ചെയ്ത തെറ്റിനെ കുറിച്ച് തിരിച്ചറിഞ്ഞ് അത് പറഞ്ഞുകൊണ്ടൊരു വീഡിയോയും നൈനിഷ ചെയ്തിരുന്നു. എന്നാൽ നൈനിഷ ഇവിടെ ഈ പണി നിർത്തിയോ, നിർത്തുന്നതാണ് നല്ലത് തുടങ്ങി ഒരുപാട് അഭിപ്രായങ്ങളും ചോദ്യങ്ങളും ഉയർന്നു വരുന്ന സാഹചര്യത്തിലാണ് നൈനിഷ ഇതിനൊക്കെ മറുപടിയായി മറ്റൊരു വീഡിയോ ചെയ്തിരിക്കുന്നത്. എല്ലാവരുടെയും ചോദ്യങ്ങൾക്കും സംശയങ്ങൾക്കും നൈനിഷ അതിലൂടെ മറുപടി നൽകുന്നുണ്ട്. നമുക്ക് നൈനിഷയോട് തന്നെ വിവരങ്ങൾ ചോദിച്ചറിയാം. നൈനിഷ ഇനി ഇന്റർവ്യൂ ഒന്നും ചെയ്യുന്നില്ലേ?
തീർച്ചയായും ഞാൻ ഇനിയും ഇന്റർവ്യൂസ് ചെയ്യും. എനിക്കറിയാം എന്റെ ഇന്റർവ്യൂസ് കാണാൻ ഇഷ്ടപ്പെടുന്ന കുറച്ച് പേരുണ്ടെന്നുള്ളത്. അതെനിക്ക് ഈ ഒരു എന്നെ തിരക്കി വരുന്ന മെസ്സേജുകളിലൂടെ തന്നെ എനിക്ക് മനസ്സിലാക്കുന്നുണ്ട് എന്റെ ഇന്റർവ്യൂസ് കാണാൻ ഇഷ്ടപ്പെടുന്നവരുണ്ടെന്നുള്ള കാര്യം. അത് അറിഞ്ഞതിൽ ഭയങ്കര സന്തോഷം.
നിങ്ങളുടെ ഇന്റർവ്യൂ കാണാൻ ഒരുപാട് പേർ കാത്തിരിക്കുന്നുണ്ട്. നിങ്ങളുടെ ചോദ്യങ്ങളുടെ അവതരണ രീതി ഇഷ്ടപ്പെടുന്നവരുണ്ട് ഇവിടെ. മടങ്ങിവരവ് ഗംഭീരമാക്കാൻ നല്ല പ്രിപ്പയർ ചെയ്യുക. ഇനി നിങ്ങൾ ഈ മേഖലയിലേക്ക് തിരിച്ചു വരരുത് എന്ന് പറയുന്നവരോട് എന്താണ് പറയാനുള്ളത്?
പരാതികളൊന്നുമില്ല. കാരണം എല്ലാവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. എന്നെ ഇഷ്ടപ്പെടാത്തവരുണ്ടാവും, എൻ്റെ ഇന്റർവ്യൂസ് ഇഷ്ടപ്പെടാത്തവരുണ്ടാവും, ഒക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. എല്ലാവർക്കും എല്ലാവരും ഇഷ്ടപ്പെടാൻ പറ്റില്ലല്ലോ. അപ്പൊ പക്ഷെ അങ്ങനത്തെവരോട് എനിക്ക് പറയാനുള്ളത്, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു മേഖലയിലേക്ക് എത്തിപ്പെടുന്നത്. കാരണം എൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് വെച്ചിട്ടും അതുപോലെ തന്നെ ഞാൻ എൻ്റെ കുടുംബത്തിലോ അല്ലെങ്കിൽ ഞാൻ പഠിച്ച സ്കൂളിലോ എൻ്റെ വീട്ടിൻ്റെ അടുത്തോ നാട്ടുകാരൊന്നും ഈ ഒരു മേഖലയിലില്ല. അപ്പൊ എനിക്ക് ഒരുപാട് ഒരുപാട് ലിമിറ്റേഷൻസ് വെച്ചിട്ട് ഞാൻ തന്നെ ആരോടും ഒരു റെക്കമെൻഡേഷനും കൂടാതെ ഞാൻ എത്തിപ്പെട്ടതാണ് ബിഹൈൻഡ് വുഡ്സിൽ ആദ്യമായിട്ട്. ചിലരെൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട് എങ്ങനെ ഇതിലേക്ക് എത്തി എന്നൊക്കെ. അത് നിയമാണെങ്കിൽ വേറെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ പറയട്ടെ, ഈ ചെയ്യരുത് എന്ന് പറയുന്നവരടുത്ത് പറയട്ടെ, എനിക്ക് എന്തായാലും ചെയ്യണോടോ. കാരണം അത്രമാത്രം ഞാൻ കഷ്ടപ്പെട്ടിട്ടാണ് ഞാനിങ്ങനെ ഒരു ഫീൽഡിൽ എത്തുന്നത്. അവിടെ ഞാൻ എന്താ പറയുക, ആളുകളിലേക്ക് അറിയപ്പെടുന്ന ഒരു മുഖമായി എൻ്റെത് മാറുന്നത്. അപ്പം എനിക്കറിയാം, എനിക്ക് ഈ ഒരു ഒരു ഇഷ്യൂ വന്നതിന് ശേഷം ഭയങ്കര പ്രശ്നമായിരുന്നു പുറത്തേക്ക് പോകാനും ആളുകളെ ഫേസ് ചെയ്യാനൊക്കെ. പക്ഷേ ഈ കുറച്ച് ഒരു ടു വീക്സ് ആയിട്ട് ഞാൻ പുറത്തൊക്കെ പോകാൻ തുടങ്ങി. വീട്ടിൽ നിന്ന് ഹസ്ബൻഡ് ആയാലും ഒക്കെ എന്തായാലും പുറത്തിറങ്ങണം എന്നുള്ളത് പറഞ്ഞതുകൊണ്ട് തന്നെ ഞാൻ ഇറങ്ങി. അപ്പൊ എനിക്ക് പേടിയായിരുന്നു, കാരണം എന്നെ കാണുമ്പോൾ എപ്പോഴും ഭയങ്കര സന്തോഷത്തോടെയാണ് ആളുകൾ എൻ്റെ അടുത്തേക്ക് വന്ന് സംസാരിക്കാറുണ്ടായിരുന്നത്. അപ്പൊ ഇനി അങ്ങനെ ഒരു വരുമോ എന്നൊക്കെ ഉള്ളൊരു പേടിയായിരുന്നു. പക്ഷേ ഇപ്പൊ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാര്യം അന്ന് എനിക്ക് കിട്ടിയ സ്നേഹം എന്താണോ അത് തന്നെ ഇന്നും എനിക്ക് ആളുകൾ തരുന്നുണ്ടെന്ന് അറിഞ്ഞതിൽ ഭയങ്കര ഭയങ്കര സന്തോഷമുണ്ട്. അപ്പം എൻ്റെ കയ്യിൽ നിന്ന് വന്ന ഒരു മിസ്റ്റേക്ക് ഞാൻ ഇനി എടുത്ത് പറയുന്നില്ല, കാരണം എനിക്കതിന് ചിന്തിക്കാൻ കൂടി താല്പര്യമില്ല. അപ്പൊ ഇനി അങ്ങനെ ഒരു മിസ്റ്റേക്ക് വരാതിരിക്കാൻ ഞാൻ മാക്സിമം ശ്രദ്ധിക്കുന്നതായിരിക്കും. എനിക്ക് നിങ്ങൾ തന്ന സപ്പോർട്ട് ഇനി ഇനിയും എൻ്റെ കൂടെ ഉണ്ടാവണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പിന്നെന്താ പറയാ, ഇനി നമുക്ക് കാണാം, ഇന്റർവ്യൂസിലൂടെ കാണാം. അപ്പൊ ഓക്കെ, ബൈ.
നിങ്ങൾ പറഞ്ഞത് മനസ്സിലാക്കാം. സോഷ്യൽ മീഡിയയിലൂടെ നാലാൾ അറിയപ്പെടുക എന്നത് വളരെ ഭാഗ്യം തന്നെയാണ്. ആ റിസൾട്ട് ലഭിക്കാൻ ഒരുപാട് കഠിനാധ്വാനം ചെയ്യുക തന്നെ വേണം. പിടിച്ചു നിൽക്കാൻ പല മത്സരങ്ങളിലും ജയിക്കേണ്ടി വരും. ഇതൊക്കെ അറിയാത്തവർക്ക് എന്തും പറയാലോ. എന്നാൽ എനിക്ക് നിങ്ങൾ തിരിച്ചു വരണം, അതും ഗംഭീരമായ തിരിച്ചുവരവ് നടത്തണമെന്ന് തന്നെയാണ് ആഗ്രഹം. തെറ്റ് പറ്റാത്തവർ ആരാണുള്ളത്? ആ തെറ്റിനെ നൈനിഷ ന്യായീകരിക്കുകയല്ല ചെയ്തത്. തെറ്റിനെ തെറ്റായി കണ്ട് അന്നത്തെ ആ വീഡിയോ ഡിലീറ്റ് ചെയ്ത് പൊതുജനങ്ങളോട് മാപ്പ് പറയുകയാണ് ചെയ്തത്. അത് തന്നെ നല്ല സ്വഭാവമാണ്. അതുകൊണ്ട് അതിൽ നിന്ന് പഠിച്ച പാഠം മറക്കാതെ കൂടുതൽ ഉത്തരവാദിത്ത ബോധത്തോടെ നല്ല നല്ല ഇന്റർവ്യൂകളുമായി വരിക. ചെയ്ത ഇന്റർവ്യൂ തനിക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം പബ്ലിഷ് ചെയ്യുക. മറ്റുള്ളവരുടെ ഉപദേശങ്ങൾ ഒരളവിന് മേലെ കേൾക്കാതിരിക്കുക. വളരെ കഷ്ടപ്പെട്ട് ഈ സ്ഥാനത്തേക്ക് നൈനിഷയ്ക്ക് എത്താൻ കഴിഞ്ഞെങ്കിൽ ആ സ്ഥാനം നിങ്ങൾക്ക് നിലനിർത്താൻ കഴിയും. അതിന് ഉത്തരവാദിത്തത്തോടെ ശ്രമിക്കുക. നല്ല റിസൾട്ട് നിങ്ങൾക്കുണ്ടാവും. ശക്തമായ തിരിച്ചുവരവ് നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. നൈനിഷയുടെ തിരിച്ചുവരവിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അറിയിക്കണേ.